എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യണം, പറ.
റെക്കോർഡൊന്നും ചെയ്യണം പോണോ.
കഷായം ഗ്രീഷ്മ കഷായം കുടിപ്പിച്ചുകൊണ്ട് ആ പയ്യന്റെ ജീവൻ എടുത്തതിന് മുന്നേ എത്രയോ നാൾ മുതൽ തുടങ്ങിയതാണ് ഈ ഒരു കളി അവളുടേത്. ആ കളിക്കുള്ള തിരിച്ചടി എന്തായാലും ആ ഒരു ജഡ്ജ് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോട് വല്ലാത്തൊരു, ബഷീർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിനോട് വല്ലാത്ത ഈ ഒരു വിധി പ്രസ്താവന നടക്കുന്ന സമയത്ത് ഒരു വല്ലാത്ത ആദരവും ബഹുമാനവും ഒക്കെ തോന്നിപ്പോയൊരു കാര്യമാണ്. കാരണം അത്യപൂർവമായിട്ടുള്ള, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസ് എന്നുള്ള പരിഗണന കൊടുത്തുകൊണ്ടാണ് ഈ ഒരു ശിക്ഷാവിധി വധശിക്ഷയ്ക്കുള്ള വിധിക്കുന്നതെന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ട് കാര്യകാരണങ്ങളുണ്ട്. കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്നേഹം എന്ന് പറയുന്ന ഒരു കാര്യത്തെ മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വെച്ച് ചൂഷണം ചെയ്തുകൊണ്ട് ഒരു ഒരു പയ്യനെ, ഒരു ജീവനെ നശിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മാത്രമല്ല ഈ ഒരു വിധി പ്രസ്താവന നടത്തിയെന്ന് പറയുന്നത്. പതിനൊന്ന് ദിവസം ആ പയ്യൻ ആ ആശുപത്രി കിടക്കയിൽ കിടന്ന് അനുഭവിച്ചൊരു ഒരു വേദനയുണ്ട് കൃത്യമായിട്ട്. ആ വേദന ആ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ മൊത്തം ഈ പറയുന്ന ദ്രവിച്ച് അല്ലെങ്കിൽ അഴുകി അനുഭവിക്കുന്നൊരു വേദന ആ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ആ പയ്യന്റെ അനുജൻ എന്താണ് അവന് കൊടുത്തതെന്നുള്ളൊരു കാര്യം ഇവളോട്, കഷായം ഗ്രീഷ്മയോട് വിളിച്ച് ചോദിക്കുന്ന സമയത്തെങ്കിലും എന്തെങ്കിലും ഇത്രയും കാലം തന്നെ സ്നേഹിച്ച, താൻ സ്നേഹിച്ചെന്നല്ല അവളെ സ്നേഹിച്ച പയ്യനല്ലേ എന്ന് കരുതിയിട്ടെങ്കിലും എന്താണ് കൊടുത്തതെന്നുള്ള ഒരു ഒരു അപ്പോഴെങ്കിലും ഒരു കരുണ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ പയ്യന്റെ ജീവൻ തിരിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. ആ അമ്മയ്ക്കും അച്ഛനും ഇന്നും കൺമുന്നിൽ ആ മകൻ എങ്ങനെയെങ്കിലും ഏതെങ്കിലും അവസ്ഥയിൽ ഉണ്ടായേനെ, അതിന് പോലും അവൾ കൊടുത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് തന്നെയാണ് വലിയൊരു ക്രെഡിറ്റ് അല്ലേ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. റാങ്ക് ഹോൾഡറാണ്. എന്താണ് ചില സമയത്ത് ആലോചിച്ച് പോവാണ് ഈ ആൾക്കാർ പറയും വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചെങ്കിലും തിരിച്ചറിവ്, വിവേകം, വിവരം ഇതൊക്കെ ഉണ്ടാവുമെന്ന്. അങ്ങനെ ഇല്ല, എല്ലാവർക്കും ഉണ്ടാവില്ലെന്ന് തിരിച്ചറിയുന്ന അല്ലെങ്കിൽ കാണിച്ചു തരുന്ന ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അമ്മച്ചി എന്ന് പറയുന്നത്. കാരണം ഇത്രയും കൂടുതൽ ലോകത്തിൽ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാം, അല്ലെങ്കിൽ ഇത്രയും പഠിപ്പുണ്ട്, ആൾക്കാരുമായിട്ട് ഇടപഴകുന്നുണ്ട്, എല്ലാം ഉണ്ടായിട്ടും വിദ്യയും എല്ലാം അറിഞ്ഞിട്ടും ഈ പറയുന്ന കൃത്യമായിട്ട് ആ വിദ്യയെ, പഠിച്ച വിദ്യയെ മറ്റൊരു തരത്തിലേക്ക് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയാണോ ആസൂത്രിതമായിട്ടൊരു കൊലപാതകം നടത്താൻ പറ്റുന്നതെന്നാണ് അവൾ ആലോചിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ളവളുമാർ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനപ്പുറത്തേക്ക് അവൾക്ക് നേടാൻ പറ്റുന്ന, ഈ ഒരു ജന്മത്തിൽ നേടാൻ പറ്റുന്ന ഏറ്റവും വലിയ അച്ചീവ്മെന്റ് അല്ലേ അവൾ നേടിയിരിക്കുന്നതെന്ന് പറയുന്നത്. ഇരുപത്തിനാല് വയസ്സ്, സംസ്ഥാനത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ കുറ്റവാളി, വനിതാ കുറ്റവാളി. നല്ല നല്ലൊരു ശിക്ഷയല്ലേ ഈ പറയുന്ന കണക്ക്. രണ്ടാമത്തെ സ്ത്രീയോ അങ്ങനെ എന്തോ ആണ്. ഇപ്പൊ ഒരു ഒരു വ്യക്തി കൂടെ ഇവിടെ ജയിലിൽ കിടക്കുന്നുണ്ട്. അവർക്കൊരു കൂട്ടായിട്ടെന്നുള്ള രീതിക്ക് പല മീഡിയ കൂടിയും വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ശിക്ഷാവിധിയുടെ കാര്യം ഞാൻ പോലും ഒരു ഷോർട്സ് ആയിട്ട് ഇട്ട സമയത്ത് ഒരുപാടധികം പേര് വന്ന് ചോദിച്ചൊരു കാര്യമുണ്ട്. അതായത് ഈ വിധി പ്രസ് പ്രസ്താവന നടന്നു, പക്ഷേ ഇതിനെതിരായിട്ട് അല്ലെങ്കിൽ ഇതിന് മുകളിലേക്ക് ഹർജി പോകാൻ പറ്റും, നമുക്ക് സ്വാഭാവികമായിട്ടും അപ്പീൽ പോകാൻ പറ്റും. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ഒരു വിധി ചിലപ്പം തടഞ്ഞു വെക്കുക, അല്ലെങ്കിൽ ഇതിലേക്ക് താഴേക്ക് ഒരു പെണ്ണെന്ന പരിഗണന, അല്ലെങ്കിൽ അവളുടെ പ്രായം, വിദ്യാഭ്യാസം, അവൾ പറഞ്ഞ കാര്യം ഇതാണ്, എനിക്ക് ഇനിയും പഠിക്കണം, എന്തിന് ഇവളെ പോലുള്ള ആൾക്കാർ ഇനിയും പഠിച്ചിട്ട് റാങ്ക് ഹോൾഡർ ആണെന്ന് പറഞ്ഞിട്ട് എന്താണ്, എന്ത് കാര്യങ്ങളും ചെയ്തു വെക്കുക എന്നാണോ? ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇനിയും അനവധി രക്ഷിതാക്കളുടെ മകന്മാരെ അല്ലെങ്കിൽ മക്കൾമാരെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇവൾ വിദ്യ അഭ്യസിക്കുന്നത്? അതിനാണോ ഇവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? പിന്നെ സ്ത്രീ എന്ന് പറയുന്ന പരിഗണന, നമ്മളെപ്പോഴും ഇക്വാളിറ്റി എന്ന് പറയുന്നൊരു കാര്യത്തിനല്ലേ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീയും പുരുഷനും കൃത്യമായിട്ട് സമത്വം എന്ന് പറയുന്ന സാധനം എന്തിനാണ് ഇപ്പൊ ശിക്ഷാവിധിയിൽ പ്രത്യേകിച്ച് സ്ത്രീയാണെന്നുള്ള പരിഗണന കൊടുക്കേണ്ട കാര്യം? അല്ലെങ്കിൽ കൊച്ചുകുട്ടിയാണ്, പെൺകുട്ടിയാണ്, വേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനും സമത്വം പറയുന്ന ആൾക്കാർ ഈ പറയുന്ന ശിക്ഷാവിധിയിലും സമത്വം വരട്ടെ, അതല്ലേ വേണ്ടുള്ളൂ എന്ന് പറയുന്നത്. ഇതിലപ്പുറത്തേക്ക് ഇനി പറയുന്നതുണ്ട് ചിലപ്പം ജീവപര്യന്തമായിട്ട് കുറയ്ക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലല്ലോ. കാരണം ആ പയ്യൻ അനുഭവിച്ച നരകയാതന, നരകവേദന, ആ വേദനയുടെ ഒരംശം പോലും ആവുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഇവളെ നേരെ ജയിലിലേക്ക് വിടുന്നു, അവിടെ കൃത്യസമയത്ത് ആഹാരം കിട്ടുന്നുണ്ട്, അവൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ശരീരത്തിലെ എന്തെങ്കിലും ഒരു അവയവത്തിന് കേടുപറ്റി കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. അപ്പം ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ മൊത്തം അഴുകുന്ന സമയത്ത് ആ പയ്യൻ ഓരോന്നായിട്ട് ഡാമേജ്ഡ് ആവുന്ന സമയത്ത് ആ പയ്യൻ അനുഭവിച്ചൊരു വേദന ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ തൊണ്ടക്കുഴിയിൽ നിന്ന് ഒരിറ്റ് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാതെ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. ആ വേദനയ്ക്ക് തത്തുല്യമായിട്ട് എന്ത് വേദനയാണ് ഇവിടെ അനുഭവിക്കാൻ പോകുന്നത്? ഒരു വേദനയില്ല. അവർക്ക് പുറത്തുള്ള ആൾക്കാരെ അഭിമുഖീകരിക്കേണ്ടി വരുന്നില്ല, ഒരു ഒരു തരത്തിലുള്ള കാര്യം. അവൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല, അത് വേറൊരു കാര്യം. ഇനി ഈ ഒരു കേസിനോടൊപ്പം ഇന്നലെ നടന്ന മറ്റൊരു കേസിന്റെ വിധി പ്രഖ്യാപനം ഉണ്ടായിരുന്നു. എത്ര പ്രഖ്യാപനം ഉണ്ടായിരുന്നു, എത്ര പേരത് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല. ആർ ജെ കർ ഹോസ്പിറ്റലിൽ നടന്ന ഡോക്ടറിന്റെ മരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപാതകം, ആ ഒരു സംഭവം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അവിടുന്ന് ആ ഒരു വൃത്തികെട്ട സാധനത്തിനെ അറസ്റ്റ് ചെയ്ത്, അവന്റെ പേര് പറയാൻ പോലും എനിക്ക് അറപ്പാണ് അത്തരത്തിലൊരുത്തനെ. പക്ഷെ അവൻ്റെ അടുത്ത് ലാസ്റ്റ് ടൈമിൽ കോടതി ചോദിക്കുന്ന സമയത്ത് എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവൻ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനല്ല ഇത് ചെയ്തത്, ഇത് ചെയ്ത ആള് പുറത്തുണ്ട്, ഒരു I P S ഉദ്യോഗസ്ഥൻ എന്തോ കൂടി ഇതിനകത്ത് ഉണ്ടെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ചിലപ്പം ഈ പറയുന്ന അവൻ ചുമ്മാതെ പറഞ്ഞ കാര്യമൊക്കെ അവനെ കണ്ടാൽ തന്നെ കൃത്യമായിട്ട് നമുക്കൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. കണ്ടാലറിയാം എന്നൊരു സംഭവമല്ല ഞാൻ പറയുന്നത്. ആ ഒരു അവൻ്റെ ഒരു രീതി അതിനനുസ അനുസരിച്ച് കിട്ടിയിട്ടുള്ള കുറേയധികം ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അതായത് അവൻ്റെ ഫോണിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ പറയുന്ന പോൺ അഡിക്റ്റഡ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ കുറേയധികം ലിസ്റ്റുകൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അത്രയും വൈകൃതമായിട്ടുള്ള കാര്യങ്ങൾ, അവൻ്റെ പെരുമാറ്റം പോലും നമുക്ക് അസ്വസ്ഥത ഉണ്ടാവുന്ന ഒരു തരത്തിലേക്ക് പോകുന്നതാണ്. കാരണം അത്രയ്ക്ക് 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 ദേഷ്യമാണ്. കാരണം മുപ്പത്താറ് മണിക്കൂർ നീണ്ട മുപ്പത്താറ് മണിക്കൂർ ഡ്യൂട്ടിയിലായിരുന്ന ഒരു ഒരു കുഞ്ഞു ഡോക്ടർ, ആ ഡോക്ടർ ഈ പറയുന്ന കുറച്ചെങ്കിലും റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത്, ഒരു സെമിനാർ ഹാളിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഇട്ട് ഇത്രയും ബ്രൂട്ടലായിട്ട് ഇത്രയും വല്ലാത്ത രീതിക്ക് റേപ്പ് ചെയ്തിട്ട്, അതും എത്ര തവണയാണ്, നിരവധി തവണയാണെന്നൊക്കെ ഉള്ള കാര്യം നമ്മൾ കണ്ടതാണ്. അതിലപ്പുറത്തേക്ക് ആ ഒരു കിട്ടിയുള്ള സ്പേമിൻ്റെ അളവും ഒക്കെ കാര്യങ്ങളും അതിൽ കൂടുതലാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു, ഇതിലേക്ക് സംശയങ്ങൾ വിരൽ ചൂണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വിധി പ്രസ്താവന വന്ന സമയത്ത് അവന് കിട്ടിയിട്ടുള്ള വിധി എന്ന് പറയുന്നത് ജീവപര്യന്തം മാത്രമാണ്. അതിനെതിരെ ചില ആൾക്കാർ, ഇത് രണ്ട് രണ്ട് സംസ്ഥാനത്തിലാണ് നടന്നത്. ഇവൾക്ക്, അതായത് ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക്, പെൺകുട്ടിക്ക് കൊടുത്തത് ഈ പറഞ്ഞ വധശിക്ഷയാണ്. ഒരു പെൺകുട്ടി ഇത്രയും രീതിക്ക് മാരകമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്ന സമയത്ത് ആ അയാൾക്ക് കൊടുക്കുന്നത് വെറും ജീവപര്യന്തമാണെന്നുള്ള രീതിക്കൊക്കെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന പാർട്ടിയെ വെച്ചുകൊണ്ടൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അത്തരത്തിലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. ഇത് രണ്ട് സംസ്ഥാനമാണ്, രണ്ട് സംസ്ഥാനമായാലും ഇതൊരു ഇന്ത്യയാണ്. ഇന്ത്യയിൽ നടന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവിടുത്തെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് എപ്പോഴും ഈ കുറച്ചും കൂടി ഒന്ന് ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മുടെ ഈ പറയുന്ന ഭരണ ഈ എന്താ പറയുന്നത് ഈ ഒരു നീതിന്യായ വ്യവസ്ഥിതി എന്നൊക്കെ പറയുന്നത് ഭയങ്കര കൈൻഡായിട്ടുള്ളൊരു സംഭവമാണ്, ഭയങ്കര ദയ കൊടുക്കുന്ന തരത്തിലേക്കുള്ളതാണ്. ഒരാളുടെയും ജീവൻ ഭയങ്കരമായിട്ട് എടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നീതിന്യായ വ്യവസ്ഥിതിയല്ല നമ്മുടേത്. അത് തന്നെയാണ് പലപ്പോഴും പല ആൾക്കാരും മുതലെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഈ ഒരു രണ്ട് ഈ പറയുന്ന കേസുകൾ വരുന്ന സമയത്ത് ഒരാൾക്ക് കൊടുക്കുന്നത് വധശിക്ഷയും മറ്റൊരാൾക്ക് കൊടുക്കുന്നത് ജീവപര്യന്തവും, അത് അതിനോട് എനിക്ക് യോജിപ്പുള്ളൊരു വ്യക്തിയല്ല. ഞാൻ നേരത്തെ പറഞ്ഞത് പാർട്ടിപരമായിട്ട് നോക്കിയിട്ടല്ല ഞാൻ പറയുന്നത്. നീതി നടപ്പിലാക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു ഇക്വാളിറ്റി എന്ന് പറയുന്നൊരു കാര്യം അത് എപ്പോഴും ഒരു രീതിക്കായിരിക്കണം എന്നുള്ള കാര്യത്തിൽ പറയുന്നൊരു കാരണം ആ പെൺകുട്ടി അനുഭവിച്ച ഇതേ രീതിക്ക് അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അനുഭവിച്ചൊരു നരകയാതനയുണ്ട്. ആ രാത്രിയിൽ കിടന്ന് അനുഭവിച്ചൊരു വേദനയുണ്ട്. ആ വേദനയ്ക്ക് കൃത്യമായിട്ട് അവൾക്ക് കൃത്യമായിട്ട് നീതി കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ബാക്കി ബാക്കി കുറെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, അതപ്പോൾ മുന്നോട്ട് പോകുമായിരിക്കും. ഇങ്ങനത്തുള്ള കുറെ കാര്യങ്ങൾ. ഇനി ഇതിനപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്ന സമയത്ത്, അതായത് ബഷീർ എന്ന് പറയുന്ന ആ ഒരു ജഡ്ജിനോട്, ആ സാറിനോട് അത്രയധികം ബഹുമാനം തോന്നിയതിന്റെ കാരണം കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു പേടി, ഒരു ഭയം നമ്മുടെ ഈ പറയുന്ന നിയമവ്യവസ്ഥിതിയോട് ഉണ്ടാകണം. കാരണം അതില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഈ പറയുന്ന പലതരത്തിലുള്ള കൊലപാതകങ്ങൾ, കത്തിക്കുത്തുകൾ, അല്ലെന്നുണ്ടെങ്കിൽ പീഡനങ്ങൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത്രയൊക്കെ നടന്നിട്ടും ദിനപ്രതിയായിട്ട് ഉണ്ടാവുന്ന ഈ പറയുന്ന കേസുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വായിൽ അല്ലെങ്കിൽ മൂക്കത്ത് വിരൽ വെക്കുന്നത് പോലുള്ള കേസുകളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ നിയമവ്യവസ്ഥിതി കുറച്ചും കൂടി ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യമുണ്ട്. എപ്പോഴും അറബ് രാജ്യത്തെ പോലുള്ള നീതിന്യായ വ്യവസ്ഥിതി ഒന്നും ഇവിടെ വേണമെന്ന് ഇനി ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം ഇതിനു മുന്നേ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടായിരുന്നു. ഇനി പറയില്ല എന്ന് പറയുന്നതിന്റെ കാരണം കുറച്ചൊക്കെ വേണം, പക്ഷെ അതേപോലെ വേണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തിട്ടും അവിടുന്ന് ഇതുവരെ ഇറക്കിയിട്ടില്ല. അഞ്ചു വട്ടത്തെ ബാക്കിയുള്ള സിറ്റിംഗ് വീണ്ടും കോടതി നടത്തിയിട്ടും അല്ലെങ്കിൽ ആ കേസ് പരിഗണിച്ചിട്ടും ഇതുവരെ ആ ഒരു വ്യക്തിയെ ഇങ്ങനെ വരാനുള്ള ഒരു സാഹചര്യവും അവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അപ്പം ആ ഒരു ദയ ആ കുടുംബം, മരിച്ച കുട്ടിയുടെ കുടുംബം കൊടുത്തിട്ടും അവിടുത്തെ കോടതിയോ അല്ലെങ്കിൽ അവിടുത്തെ ഭരണവ്യവസ്ഥയോ അതിനനുവദിക്കുന്നില്ല. വീണ്ടും എന്തൊക്കെയോ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അപ്പം അത്രയും വലിയൊരു സംഭവം ഇവിടെയും വേണമെന്നൊന്നും എനിക്ക് ഞാൻ ഇനി പറയില്ല. കാരണം എനിക്ക് അതിനെക്കുറിച്ച് അത്രയും അവഗാഹം ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പല ഈ പറയുന്ന കൊലപാതകങ്ങളും പീഡന കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു ദേഷ്യമുണ്ടല്ലോ, അതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും കിട്ടേണ്ട നീതി ചില ആൾക്കാർക്കൊക്കെ ഇത്രയും ശക്തമായിട്ടുള്ള നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ നടപ്പിലാകാതെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയില്ലെങ്കിലും അതിന് കുറച്ചെങ്കിലും ഒരു ശതമാനമെങ്കിലും അതിനോടൊപ്പം അടുക്കുന്നത് ഒരെണ്ണം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടെ പേടി വധശിക്ഷയൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊണ്ടുവരേണ്ട കാര്യം തന്നെയാണ്. കാരണം അറിഞ്ഞുകൊണ്ട് മറ്റൊരാളുടെ ജീവൻ എടുക്കുന്നവന് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ഒരവകാശവും ഇല്ലെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ആവശ്യമില്ലല്ലോ. മറ്റൊരു ജീവിക്കാനുള്ള എല്ലാ ആൾക്കാർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ കൃത്യമായിട്ട് ആരാണോ ഇല്ലാതാക്കുന്നത് അവന് പിന്നെ എന്ത് അവകാശമാണ് ഈ ലോകത്തിൽ ജീവിക്കാനുള്ളത്? അപ്പൊ അവരോട് പ്രത്യേകിച്ച് ദയയോ കാരുണ്യമോ ഒന്നും കാണിക്കേണ്ട ഒരു കാര്യമില്ല. അതും ക്രൂരമായിട്ടുള്ള കാര്യ രീതിയിലാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒട്ടും നൽകേണ്ട കാര്യമില്ല. അപ്പം ഈ ഒരു വിധി കേൾക്കുന്ന സമയത്ത് ഷാരോൺ എന്ന് പറയുന്ന ആ കുട്ടിയുടെ അമ്മയും അച്ഛനും അനുഭവിക്കുന്ന ഒരു ആശ്വാസം, ഒരു വലിയ സന്തോഷമൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഒരിക്കലും ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ എല്ലാ വീഡിയോയിലൂടെയും പറയുന്ന കാര്യമാണ്, ഈ പറയുന്ന അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ മക്കൾ മരിച്ചു പോകുന്നതാണ് ജീവിതത്തിൽ അവർക്ക് നേരിടാവുന്നതിൽ അപ്പുറത്തേക്ക് ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്. ആ വേദന ജീവിതകാലം മൊത്തം അനുഭവിക്കേണ്ടി വരുന്ന രക്ഷിതാക്കളാണ് അവർ. അതുകൊണ്ട് തന്നെ ഇതിലൊരു ആശ്വാസം അപ്പുറത്തേക്ക് അവർക്കൊരു സന്തോഷം ഒരിക്കലും ഈ ഒരു വിധിയിലൂടെ കിട്ടാൻ പോകുന്നില്ല. പിന്നെ മറ്റൊരു പെൺകുട്ടിക്ക് ഈ പറയുന്ന ശിക്ഷാവിധി നടപ്പിലാക്കിയത് കൊണ്ടും ആ അമ്മ സന്തോഷിക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. ആ മകനൊരു നീതി എന്നൊരു സംഭവത്തിലൂടെ മാത്രമേ അമ്മ അത് കണക്കാക്കൂന്ന് തോന്നുന്നു. അപ്പം ഇത്രയുള്ള വീഡിയോ എന്ന് പറയുന്നത്.